കളിയിക്കാവിളയിൽ നടന്ന കൊലപാതകത്തിൽ, ദീപു മോഹന്റെ കൊലപാതകത്തിൽ പ്രതി പിടിയിലായിരിക്കുന്നു എന്ന വാർത്ത കൂടി പ്രേക്ഷകരെ അറിയിക്കുകയാണ്. വളരെ ദുരൂഹമായ സാഹചര്യത്തിലാണ് വ്യവസായിയായിരുന്ന ഒരു ക്രഷർ യൂണിറ്റിനുടമയായിരുന്ന ദീപു മോഹൻ തലയെറുത്ത് കൊല്ലപ്പെട്ടത്. ആ വാർത്ത നേരത്തെ നമ്മൾ സംപ്രേഷണം ചെയ്തിരുന്നു. പ്രതികളെക്കുറിച്ച് തുമ്പ് വിവരം ലഭിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട് ചെയ്തിരുന്നതെങ്കിൽ പ്രതിയെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നു കേരള പോലീസ്. 48 മണിക്കൂറിനുള്ളിൽ പോലീസിന് പ്രതിയെ പിടികൂടാൻ സാധിച്ചിരിക്കുന്നു. ഒരുപക്ഷേ മൊബൈൽ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമായിരിക്കാം പ്രതിയിലേക്ക് എത്തിച്ചിട്ടുണ്ടാവുക. നെയ്യാറ്റിൻകര കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു അന്വേഷണം നടന്നത്. കളിയിക്കാവിള കൊലക്കേസ് പ്രതി പിടിയിൽ എന്ന വാർത്തയാണ് ഇപ്പോൾ എത്തുന്നത്. കേരള പോലീസ് കളിയിക്കാവിള കൊലക്കേസ് പ്രതി പിടിയിലായിരിക്കുന്നു. 10 ലക്ഷം രൂപയും മൊബൈൽ ഫോണും കവർന്നിരുന്നു. പക്ഷേ അതിനും അപ്പുറത്തേക്ക് ബിസിനസ് പാർട്ട്ണർമാരെയും ഒപ്പം JCB ഓപ്പറേറ്ററെയും ഒക്കെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇപ്പോൾ കളിയിക്കാവിള കൊലക്കേസിലെ പ്രതിയെ പിടികൂടിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നമുക്കറിയേണ്ടതുണ്ട്. എന്തായാലും കളിയിക്കാവിള കൊലക്കേസ് പ്രതി പിടിയിലായിരിക്കുന്നു. ദീപു മോഹൻ പിടിയിലായത് നേമം സ്വദേശിയായ അമ്പിളിയാണ്. പിടിയിലായത് നേമം സ്വദേശിയായ അമ്പിളിയാണ് എന്നാണ് ഇപ്പോൾ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത്. കളിയിക്കാവിളയിലെ വ്യാപാരിയായിരുന്ന വ്യവസായിയായിരുന്ന ദീപു സോമന്റെ കൊലപാതകമാണ്. ഇപ്പോൾ സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സുനിഷ, നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തത് പ്രതിയിലേക്ക് പോലീസ് അടുക്കുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ പോലീസിന്റെ പിടിയിൽ ഇന്നലെ തന്നെ ആയിട്ടുണ്ടാവാം ഈ അമ്പിളി. എന്താണ് നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരങ്ങൾ? എന്താണ് കൊലപാതകത്തിനെ പ്രേരിപ്പിച്ചത്?
അരുൺ, ഏതായാലും പ്രതിയിലേക്ക് പോലീസ് എത്തി എന്നത് തന്നെയാണ്. നിലവിൽ ഇപ്പോൾ നേമം സ്വദേശിയായ അമ്പിളി പിടിയിലായിട്ടുണ്ട്. അന്വേഷണ സംഘം ഇയാളെ ചോദ്യം ചെയ്ത് വരികയാണ്. നിലവിൽ അറിയാൻ കഴിയുന്നത് ഇയാൾ ഒരു ആക്രി കച്ചവടക്കാരനാണ്. ഇയാൾക്ക് ഈ ദീപു സോമനുമായി ചില സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്നതാണ് പോലീസ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട എന്തോ ഒരു പ്രശ്നമാണ് ഇത്തരത്തിൽ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നൊരു പ്രാഥമിക നിഗമനത്തിലാണ് അന്വേഷണ സംഘമുള്ളത്. ഏതായാലും ഇയാളെ ഇപ്പോൾ തമിഴ്നാട് പോലീസ് തമിഴ്നാട്ടിൽ ചോദ്യം ചെയ്യൽ, രഹസ്യ കേന്ദ്രത്തിൽ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. അതിനുശേഷം കൃത്യമായി എന്താണ് ഇതിന് പിന്നിലെ മോട്ടീവ് എന്നത് പറയാൻ കഴിയുകയുള്ളൂ എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ സാമ്പത്തികമായ ഇടപാട് ഇവർ തമ്മിൽ ഉണ്ടായിരുന്നു എന്നതാണ് സംശയിക്കുന്നത്. അത് തന്നെയാണ് ഇതിന് പിന്നിൽ എന്നൊരു പ്രാഥമിക നിഗമനത്തിൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. ഒപ്പം തന്നെ മറ്റാർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ, ആരുടെയെങ്കിലും ഗൂഢാലോചനയുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. കാരണം നേരത്തെ തന്നെ ഭാര്യ ഇത്തരത്തിൽ ഗുണ്ട ഭീഷണി അടക്കമുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു പശ്ചാത്തലത്തിൽ അങ്ങനെയെങ്കിൽ ഇത്തരത്തിൽ സാമ്പത്തിക ഇടപാട് നടത്തിയ വ്യക്തികൾ ഇയാളെ കുറിച്ച് മറ്റ് ബിസിനസ്, അതായത് ഈ ദീപു സോമന്റെ മറ്റ് സുഹൃത്തുക്കൾക്ക് ഈ അമ്പിളിയെ കുറിച്ച് അറിയാമോ, അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ഏതായാലും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. നിലവിൽ ഏതായാലും അമ്പിളി കസ്റ്റഡിയിലായിട്ടുണ്ട്. ഇയാളെ ഇപ്പോൾ ചോദ്യം ചെയ്ത് വരികയാണ് Arun.
Okay, thank you Sunisha. Sunisha ഏലൂരാണ് വിവരങ്ങൾ നൽകിയത്.